Hello guys, welcome back to my channel Cheetah Vlogger. Okay, പക്ഷേ ചീറ്റ ഗെയിമർ. ഓക്കെ, അപ്പോൾ ഇന്ന് ഗൈസ് നമ്മുടെ ഡിഫൻഡർ പിടിച്ചുകൊണ്ടായി. ഞാനിപ്പോൾ ട്രിപ്പ് പോയി വന്നതാണ്. അപ്പോൾ ഡിഫൻഡർ പിടിച്ചുകൊണ്ടായി. നമ്മുടെ ഈ ഒരു ഹയാബൂസയും കൊണ്ടായിരുന്നു പോയത്. ഞാനതുകൊണ്ട് ആരും ഇടിച്ചു എന്നാ കഴിച്ചു എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഫോണിലേക്ക് പോലീസുകാർ കോൾ ചെയ്തായിരുന്നു. അതുകൊണ്ടാണ് ഞാനവിടുന്ന് വന്നത്. ഇപ്പോൾ ഞാൻ കുളിച്ചിപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. പക്ഷേ എന്താ ഒരു വണ്ടി കാണാൻ എനിക്കൊന്ന് കേട് വന്നിട്ട് എടുത്ത് വെച്ചാൽ തോന്നുന്നു. പോലീസ് ഇന്ന് നിറയെ പോലീസുകാരില്ല. ഓക്കെ, വണ്ടികൾ മാത്രമേ ഉള്ളൂ, പോലീസുകാരില്ല. അതേ കിടക്കുന്നു ഗൈസ് നമ്മുടെ ഡിഫൻഡർ. പോലീസേ, ഇവിടെ നമ്മളെ ഡിഫൻഡർ ആദ്യമായിട്ടാണ് നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ കിടക്കുന്നത് തന്നെ. കാരണം ഡിഫൻഡർ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ഒരു വഴി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഗൈസ് ഇപ്പോൾ അത് വന്നു ഗൈസ്. അതെന്താ എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ നിൽക്കുന്നൊരു പോലീസുകാരുണ്ട് ഗൈസ്. ഓക്കെ, പോലീസ് സ്റ്റേഷൻ എന്തിന്? ഓക്കെ ഗൈസ്, നമ്മൾ ഡിഫൻഡർ പാവം ഗൈസ്. ഇത് നമ്മൾ ഇന്ന് എന്തായാലും ഇറക്കിക്കൊണ്ടു രാത്രിയാണ്. നമ്മളിന്ന് പൈസ എന്ന് പറഞ്ഞാൽ ഒരു കോടി രൂപ കൊടുത്താലേ വണ്ടി കിട്ടുള്ളൂ എന്ന് പറഞ്ഞു ഗൈസ്. രണ്ടര ലക്ഷം രൂപയ്ക്ക് മേടിച്ച വണ്ടി, ശരി, രണ്ട് എത്ര മേടിച്ച വണ്ടി എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് ഗൈസ്. ഒരു ചായമുഖം Indian bikes driving three D auto rickshaw. ഏ ഏ ആ A V T V guys, കുഴപ്പമില്ല. നമ്മൾ പവറാക്കും, പവർ പവറാക്കും പവർ ഗൈസ്. രണ്ട് മുതുക്ക് വണ്ടികൾ, രണ്ട് മുതുക്ക് വണ്ടികളുണ്ട് ഗൈസ് അവിടെ. പിന്നെ മഹീന്ദ്ര, ശേ മഹീന്ദ്ര എന്ന് മഹാരാഷ്ട്ര വണ്ടി ഓട്ടോറിക്ഷ അവിടെ കിടക്കുന്നുണ്ട്. നമുക്ക് സാറിനോട് ചോദിച്ചോക്കാം എന്തിനീ ഓട്ടോറിക്ഷ വണ്ടിയൊക്കെ അവിടെ പിടിച്ചിട്ടുണ്ട്. സാ നമ്മുടെ വണ്ടി പിടിച്ചിട്ടാണ്, പക്ഷേ ഓട്ടോറിക്ഷ എന്തിനാ പിടിച്ചിട്ട് നോക്കാം ഗൈസ്. രണ്ട് മുതുക്ക് വണ്ടികൾ എന്തിനാന്നൊക്കെ ചോദിച്ചു നോക്കാം. ഓക്കെ, ഹലോ സാർ, എന്നറിയോ sir? Hello sir, sir sir hello സാറേ. ഡോ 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 പതുക്കെ പറഞ്ഞാൽ മതി, എനിക്കറിയോ നിന്റെ അല്ല ഡിഫൻഡർ, ഞാനാണ് അത് എടുത്തോണ്ടെന്ന്. ഡേ ഡേ ഡേ, അത് എപ്പോഴെങ്കിലും ഒന്ന് കഴുകി കൂടെ ഡേ, എന്ത് നാറ്റോട് എൻ്റെ അമ്മോ, ഞാൻ ചത്തില്ല എന്നുണ്ട്. സാർ അത് ഞാൻ ട്രിപ്പ് പോയിരിക്കുമായിരുന്നു, അതുകൊണ്ട് ഞാൻ കഴുകിയില്ല. ഓക്കെ, സാറ് പിടിച്ചോണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ കഴുകുമായിരുന്നു മിസ്, സത്യം പറയാം സാറേ. സാറ് പിടിച്ചോണ്ട് സാറാണ് ഈ വണ്ടി ഓടിക്കുന്നുണ്ടെങ്കിൽ ഞാൻ കഴുകുമായിരുന്നു മിസ്. ശരി സാറേ.
എല്ലാവരും വണ്ടി പറഞ്ഞിട്ടവിടെ പിടിച്ചോണ്ടോത്താൻ എനിക്കൊരു ഓർഡർ കിട്ടി, ഞാനത് ചെയ്തു, അത് അത്രേ ഉള്ളു. ആ അതൊക്കെ പൊട്ട്, നിനക്കെന്താ ഇതിന്? നിന്റെ വണ്ടി ഞങ്ങളല്ലേ പിടിച്ചോണ്ടുവന്ന്, അതുകൊണ്ട് നാട്ടുകാരല്ലല്ലോ. പിന്നെ ആ വണ്ടി പിടിച്ചോണ്ടുവന്ന കാര്യം ഒരു കേസാണ്. ഇപ്പോൾ ഇവിടുത്തെ മെയിൻ സാറുമാരൊന്നും ഇല്ലാത്തതുകൊണ്ട് നീ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ നീ ഇതാ കണ്ട ആ ജയിലിൽ കിടക്കേണ്ടി വരും കേട്ടടാ.
വിട്ടോ വിട്ടോ വിട്ടോ, പോയിക്കോ, പോയ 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 പോയ. വണ്ടിയൊന്നും ഇവിടുന്ന് കിട്ടുകയല്ല. ഒരു ലക്ഷം രൂപയാണ് ഫൈന്. കാരണം നീ ചെയ്യാൻ പാടില്ലാത്ത എല്ലാ ആ വണ്ടി കൊണ്ട് ചെയ്തിട്ടുണ്ട്. അതും പോരാഞ്ഞിട്ട് ആ വണ്ടി ഒരു സ്ഥലത്ത് കുത്തി ഉടച്ചതിന് ശേഷമാണ് നീ വണ്ടി നേരാക്കിയെന്നാണ് കേട്ടത്. ഓക്കെ.
സാറേ, അത് ഞാനല്ല, എൻ്റെ ഫ്രണ്ടാണ് ചെയ്തത്. അത് എൻ്റെ പേരിട്ടുള്ള വണ്ടിയെന്നുള്ളൂ. അത് അവനല്ലേ പിടിക്കണ്ടേ, എന്നെയല്ലല്ലോ.
ആരാണ് ചെയ്തെന്നുണ്ടെങ്കിലൊന്നല്ല ചോദ്യം, നിൻ്റെ വണ്ടിയാണത്. അപ്പം നീയാണത് നോക്കേണ്ടത്, അല്ലാണ്ട് ഞങ്ങളല്ല. നിൻ്റെ പേർക്കാണ്. അതുകൊണ്ട് നിന്നെ തന്നെ, നിൻ്റെ വണ്ടി തന്നെ പിടിക്കണം. സത്യം പറഞ്ഞാൽ ഞാൻ എങ്ങനെയൊക്കെയാണ് നിന്നെ പിടിക്കണ്ടെന്ന് വെച്ചത്. കാരണം നീ എനിക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിനക്ക് ഇനി ആ വണ്ടി കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയും വേണ്ട മോനെ. നീ വിട്ടോ, നീ വിട്ടോ, നീ വിട്ടോ. കാരണം
ഇവിടെ നിന്ന് നിന്നെ ഞാൻ ഇപ്പോൾ ഒരു വട്ടം രക്ഷപ്പെടുത്തിയത്. അല്ല, കഞ്ചാവെല്ലാം ഞാൻ കൊണ്ടുപോയി കുഴിച്ചിട്ടുണ്ട്, അത് നിനക്കറിയോ? നിൻ്റെ ആ ഫ്രണ്ടിനെ എനിക്കൊന്ന് കിട്ടണം,
എന്നാൽ മാത്രമേ ഞാൻ നിന്നെ പെടുത്തുള്ളൂ. കാരണം എനിക്ക് അവനെയാണ് പെടുത്തേണ്ടത്. ഓക്കെ, അതുകൊണ്ട് നീ വിട്ടോ, ഇവിടുന്ന് വിട്ടോ.
ആ വണ്ടി ഇനി കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയും വേണ്ട കേട്ടോ.
നീ ഇത് മോഷ്ടിക്കാനോ എന്ന് പറഞ്ഞ് ഇങ്ങോട്ടെങ്ങനെ കാല് കുത്തിയ വെടി വെച്ച് നിന്നെ കൊല്ലും കേട്ടോടാ. എ കെ ഫോർട്ടി സെവനാ കയ്യിൽ.
എന്താ സാറേ നമ്മളൊക്കെ പേടിപ്പിക്കുന്നേ? നമ്മളും ഫ്രണ്ട്സൊക്കെയാണ്. സാറ് പറഞ്ഞ എല്ലാ കാര്യവും ചെയ്തിട്ടുണ്ട്. അതൊക്കെ പോട്ട്, ഏതാ രണ്ട് മുതുക്ക് വണ്ടികൾ? അതേതാ വണ്ടി? ഞാൻ ഇതുവരെ കാണാത്തൊരു ടൈപ്പ് വണ്ടി.
അത് ഏതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ പുതിയ എസ് ഐ സാറിൻ്റെ രണ്ട് വണ്ടിയാണത്. അത് കണ്ടാൽ തന്നെ നിനക്ക് മനസ്സിലാവും നീ ആരാണ്, സോറി നീ ആരാണ്, ഞങ്ങളാരാണ്.
കാരണം അതാണ് ഉയരം മോനെ. നിനക്കൊരു വണ്ടിയൊന്നും മേടിക്കാൻ പറ്റില്ല, കാരണം അതിനാണ് ഒരു കോടി രൂപ. ഓക്കെ, ആ ഒരു കോടി രൂപ നീ എവിടെ നിന്ന് ഉണ്ടാക്കൂടാ? അത് മേടിച്ചിട്ട് നീ ഇങ്ങോട്ട് വട്ട സംസാരിക്കാൻ. ഒരു കോടി രൂപയാ സാറേ? എനിക്ക് വേണമെങ്കിൽ അത് ഫിഫ്റ്റി തൗസൻഡിന് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഓക്കെ, പിന്നെ അത് മേടിക്കാനുള്ള പൈസ ഇല്ലാന്നോ സാറേ? നാളെ രാവിലെ ആകുമ്പോഴേക്ക് ആ വണ്ടി കാണില്ല. എന്തുകൊണ്ടാണ് സാറേ സാറിൻ്റെ കയ്യിൽ നിന്ന് തന്നെ ചാവാൻ നിൽക്കുന്നത്? ഏ സാറിൻ്റെക്കാട്ടിലും രണ്ട് മടങ്ങ് തോക്കുകളെല്ലാം എൻ്റെ അടുത്തുണ്ട്. ഇത് കണ്ടോ, A K forty seven, sniper, sticky bomb, arch R ആർ ജി ബി ഇല്ല, മറ്റേ മിസൈലുണ്ട്, പിസ്റ്റൽ വരെ ഉണ്ട്. സാറ് ഈ ഒരെണ്ണം പിടിച്ചു നിന്നിട്ട് സാറിന് എന്തോ ചെയ്യാനാ സാറേ? സാർ അത് ഈ തോക്കൊക്കെ ഒന്ന് കാണ്, കണ്ടോ? Pistol, A K forty seven, missile, sniper, sticky bomb. വേണമെങ്കിൽ ഒരു ഇടി ഞാൻ തരും. ഇവിടുന്ന് ഫൈറ്റ് ഉണ്ടാവണോ അതോ എൻ്റെ വണ്ടി വിട്ട് തന്നെയാണോ നല്ലത്? അതാദ്യം സാറ് ആലോചിച്ചിട്ട് പറയും.
അതൊക്കെ ഞാൻ ആലോചിച്ചു. നീ ഇവിടുന്ന് വേറെ സ്ഥലം വിട്ടോ മോനെ, നിനക്കൊരു വണ്ടി കിട്ടുകയില്ല. ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്നത് ഷാർപ്പ് ഷൂട്ടറാണ്. എന്ത് ഷാർപ്പ് ഷൂട്ടർ? ഓക്കെ, അല്ലാണ്ട് നിന്നെപ്പോലെ മരമണ്ട തോക്കളൊന്നുമല്ല, ഷാർപ്പ് ഷൂട്ടറാണ്. ഒരു മടി, ഒരു വടി, ശ്ശെ, ഒരു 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 വെടി മതി നീയൊക്കെ തീരാൻ, കേട്ടോടാ.
ഓ ശരിയേ, ഞാൻ പോയിക്കോളാവേ. പക്ഷെ സാറ് ഓർക്കണം, സാറിന്ന് ചാവാൻ പോവുക, സോറി മരിക്കാൻ പോവുക. ക്വിസ് സാറ് പറയുന്നത് ഈ ഒരു വണ്ടിയൊക്കെ മേടിക്കണമെങ്കിൽ ഒരു കോടി രൂപ കൊടുക്കണം എന്നാണ്. മഹീന്ദ്ര ഓട്ടോറിക്ഷ എം എച്ച് അവിടുത്തെയാണാവോ? ആ മഹാരാഷ്ട്രത്തെ ഓട്ടോറിക്ഷ ഒക്കെ ഉണ്ട് ക്വിസ് ഇവിടെ. ക്വിസ് ഇന്ന് നമ്മൾ നൈറ്റിൽ എന്തായാലും ഇങ്ങോട്ട് വരികയും ചെയ്യും. സാറിന് സ്നൈപ്പർ അടിച്ചിടുകയും ചെയ്യും. ശേഷം നമ്മളിങ്ങോട്ട് വരികയും ചെയ്യും. വണ്ടികളെല്ലാം എടുക്കും. പോലീസ് വണ്ടി സ്റ്റിക്കി ബോംബ് വരെ ഇട്ടേക്കും ഗൈസ്. പിന്നെ അല്ല, ഇത് അശ്വന്ത് പറയുന്ന വാക്കാണ്. പടച്ചം പരിപാടി അശ്വന്ത് പറയണപ്പോൾ തീരുമായിരുന്നു. ഇത് അശ്വന്ത് പറയുന്ന വാക്കാണ് ഗൈസ്. ഇത് നമ്മൾ റെഡി ആക്കിയിട്ട് തന്നെ കാര്യമുള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് രാത്രി ആവുന്നവരെ വെയിറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ രാത്രി ആവുന്നവരെ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. നമ്മൾ ആർമി ഡ്രസ്സൊക്കെ ഇട്ട് കുട്ടപ്പനായിട്ട് നമ്മൾ പോകുള്ളൂ ഗൈസ്, കാരണം മനസ്സിലാവരുതല്ലോ. അപ്പോൾ നമ്മൾ മുടിയൊക്കെ വെക്കും ഗൈസ്. നമുക്ക് മുടിയൊക്കെ നമ്മളിപ്പോൾ വെപ്പുമുടി അയച്ചു വെച്ചാണ്, ഈ വെപ്പുമുടിയെല്ലാം വെച്ച് സെറ്റാക്കും. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്കിനി രാവിലെ വന്നേരം വെയിറ്റ് ചെയ്യണം, ശരി രാത്രി വന്നേരം വെയിറ്റ് ചെയ്യണം ഗൈസ്. ഞാനൊന്ന് ഉറങ്ങണം ഗൈസ്. നമ്മൾ ജിമ്മിൽ വർക്ക് ചെയ്യാൻ വിചാരിച്ചു, പക്ഷേ ഉറങ്ങാം ഗൈസ്. ഉറങ്ങുന്നതാണ് ബെറ്റർ. അതാകുമ്പോൾ നമുക്ക് രാവിലെ നീക്കാനായിട്ട് പറ്റും. ഓക്കെ, ഉറങ്ങി അമ്മച്ചി. ഓക്കെ, അപ്പോൾ നമ്മൾ ഉറങ്ങാൻ പോവാണ് guys. Ready, one two three. നമ്മൾ രാവിലെയാണ് നീക്കാം. അപ്പോൾ ഈ രാവിലെ വന്ന ടൈം കൊണ്ട് എല്ലാവരും ലൈക്ക് അടിക്കാത്തവരുണ്ടെങ്കിൽ ശരി, രാത്രി വന്ന ടൈം കൊണ്ട് ലൈക്ക് അടിക്കാത്തവരുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, three two one. നിങ്ങളെല്ലാവരും ലൈക്ക് അടിച്ചു എന്ന് പറഞ്ഞു, കാരണം ഇവിടെ രാത്രി ആയിട്ടുണ്ട് ഇപ്പോൾ. കണ്ടോ ലൈറ്റെല്ലാം മിന്നുന്നുണ്ടോ? ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പോൾ രാത്രി ആയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഡ്രസ്സെല്ലാം എടുത്തിടണം ഗൈസ്. ഓക്കെ, ഡ്രസ്സ് എടുത്തിടാനാണ് ഏറ്റവും വലിയ പാടുള്ളത്. ഓക്കെ, ആ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് കാണാം.
നമ്മൾ നമ്മുടെ ഫ്രണ്ടിനെല്ലാം വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മളിപ്പോൾ രാത്രിയായി, അപ്പോൾ നമ്മൾ പോകാൻ പോവാണ്. ഡ്രസ്സെല്ലാം മാറ്റിയിട്ടുണ്ട്. നമ്മളടുത്ത് ഇപ്പോൾ നമ്മളെ ഫ്രണ്ട് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളൂ. അവനോട് എത്തിയോന്ന് ചോദിക്കാനായിരുന്നു. ഈ തോക്കൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അവനപ്പോൾ രാവിലെ അവനോട് ചോദിക്കാനായിരുന്നു, ഇതിന് ലൈസൻസ് ഉണ്ടോ എന്ന് ചോദിക്കാനായിരുന്നു സത്യം പറഞ്ഞാൽ വിളിച്ചത്. പിന്നെ അവന് ഇപ്പോൾ ഒരു കാര്യം കൊണ്ടുവന്ന് തന്നിട്ടുള്ളൂ. അതായത് ലോങ്ങസ്റ്റ് കേ അതായത് ലോങ്ങസ്റ്റ് എന്തായിരുന്നു ഇപ്പോൾ പറയുക, ലോങ്ങസ്റ്റ് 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 ഇത് എന്തായിരുന്നു ചെയ്യുന്നത്, ലോങ്ങസ്റ്റ് സ്കോപ്പാണ് എനിക്ക് അവൻ കൊണ്ടുവന്ന് തന്നത്. അതുകൊണ്ട് അത് അവൻ എത്തിയോന്ന് ചോദിക്കാനായിരുന്നു, വീട്ടിലെത്തിയോന്ന് ചോദിക്കാനായിരുന്നു വിളിച്ചിരുന്നത്. ഓക്കെ, അപ്പോൾ അവൻ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിലെങ്ങനെ കയറുമെന്ന് ആലോചിക്കണം ആലോചിക്കേണ്ടത് ഗൈസ്. ഓക്കെ, അപ്പം എന്നാൽ നമുക്കൊരു വഴിയുണ്ട് ഗൈസ്. അവൻ ഇവിടെ എവിടെ ജെറ്റ് പാക്ക് വെച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ഓക്കെ, അതായത് അത് അവൻ്റെയാണ്. അപ്പോൾ അവനോട് വിളിച്ച് ചോദിച്ചിട്ട് വേണം നമുക്കത് എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമുക്കെന്നാൽ അങ്ങനെ ചെയ്യാം. ഞാൻ ആദ്യം അവനോട് വിളിച്ച് ചോദിച്ചു നോക്കട്ടെ. ഗൈസ്, നമ്മൾ കണ്ടിവിടെ എത്തിയിട്ടുണ്ട്. ശരി, ഓക്കെ, നമ്മളൊന്ന് വണ്ടി പ്ലെയിന് ഞാനൊരു കാര്യം ചെയ്തു, അവനോട് വിളിച്ചിങ്ങോട്ട് കൊണ്ടുവന്ന് വരാൻ പറഞ്ഞു. ഓക്കെ, നമ്മൾ വീട്ടിൽ പോയി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നിൽക്കുകയായിരുന്നു. അതിന് നമ്മൾ വീട്ടിൽ നിന്ന് വന്നതാണ്. അവനിപ്പോൾ അവിടെ ജെറ്റ് പാക്ക് കൊണ്ടുവച്ചിട്ടുണ്ട് പറഞ്ഞു. ഓക്കെ, ജെറ്റ് പാക്കും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കയറാം. ജെറ്റ് പാക്ക് നമ്മൾ ഓടിച്ചിട്ടില്ല ഗൈസ്. നമ്മുടെ ആദ്യത്തെ ജെറ്റ് പാക്ക് ഓടിക്കലാണ്. ഇങ്ങനെ കൺട്രോൾ ചെയ്യാന്നൊക്കെ അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് കോളിലൂടെ. ഓക്കെ, അപ്പോൾ കോളിലൂടെ പറഞ്ഞാലും പോരാ, എന്നാലും നമ്മൾ കോളിലൂടെ പറഞ്ഞു എന്ന അഭിപ്രായം ഉദ്ദേശിച്ചിട്ട് അടിക്കാക്കണം. ഓക്കെ, അപ്പോൾ ഇങ്ങോട്ട് നിൽക്കുക, ഇങ്ങോട്ട് ആക്കണം. പോലീസുകാർ അവിടെ തന്നെ ഉണ്ട്. പക്ഷേ സാറിന് നമ്മൾ എന്തൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിലും സാർ ഇങ്ങോട്ട് ഒരു ഹെൽപ്പും ചെയ്ത് തന്നിട്ടില്ല ഗൈസ്. പക്ഷേ ഒരു ഹെൽപ്പ് അത് ഇപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ അവിടെ കുടുക്കിയില്ല. അല്ല, കുടുങ്ങിയാലും ഇപ്പം ഞാൻ കുടു കുടുങ്ങുന്നില്ല, കുടുങ്ങിയാലും എനിക്കൊരു കുഴപ്പമില്ല, എനിക്കൊന്നും ആകാൻ പോകുന്നില്ല. ഓക്കെ, നമുക്ക് ഇവിടെ നിന്നാണ് കറക്റ്റ് ഒരു സ്നൈപ്പിംഗ് ഒക്കെ കിട്ടുന്നത്. ലോങ് ഷോട്ടറാണെന്നാണ് കേട്ടോ നമ്മളോട് പറഞ്ഞത്. നമുക്കിവിടെ കാണാമെന്നൊക്കെയാണ് പറഞ്ഞത് ഹെഡ് ഷോട്ടൊക്കെ. ഓ ആ സാർ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, നമുക്കിട്ട് കൊടുക്കാം. പക്ഷേ പണി പക്ഷേ ലോങ് ഷോട്ടറാന്നൊക്കെ പറഞ്ഞിട്ട് ആ മുണ്ണ ഏതാ കൊണ്ടുവന്നു. നമുക്ക് രണ്ട് വെടി ഉണ്ട് വയ്ക്കാം. ലോങ് ഷോട്ടറാണ്ട് ഇപ്പോൾ പണി കൊള്ളു. ഓ ഗൈസ്, ഹോയ്സ്, നമ്മളവനെ അയാളെ കൊന്നിട്ടുണ്ട്. അയാൾ തന്നെ പറയണം ഗൈസ്, നമ്മൾ രക്ഷിച്ചെന്തിനാ ഒന്നെങ്കിലും. ഗൈസ്, അവിടുന്ന് വണ്ടിയൊക്കെ ഉണ്ടല്ലോ അല്ലേ, എടുത്തോണ്ടാൻ പറ്റിയേ പൊട്ടിക്കാനൊക്കെ.
അതുകൊണ്ട് അയാളെ കൊന്നു. പക്ഷെ ഇവിടെ വേറൊരുത്തനും കൂടെ ഉണ്ട്. അപ്പോൾ തീർക്കാവുന്നതേ ഉള്ളൂ. Okay, A K forty seven Kalashnikov വരുന്ന ടൈം കൊണ്ട് വേറെ ആളതിൻ്റെ അകത്തുണ്ടായിരുന്നു. കീഴടങ്ങണ നല്ലത്, ഇല്ലെങ്കിൽ ഷൂട്ട് ചെയ്യും. തകർപ്പൻ വെടിവെപ്പൻ അവിടെ നട- നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കലാഷ്നിക്കാവ് എടുക്കുകയാണ്. കലാഷ്നിക്കാവിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് സെക്കൻഡ് ടാസ്ക് എന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു കാണുന്ന ഫുള്ള് പോലീസ് വണ്ടിയിലും നമ്മൾ സ്റ്റിക്കി ബോംബ് വയ്ക്കും. ഓക്കെ, അതും ഗ്ലാസ് പൊട്ടിച്ചിട്ടാണ് ഗൈസ് നമ്മൾ വെക്കാൻ പോകുന്നത്. ഓക്കെ, പൊട്ടാത്തതിനും കുഴപ്പമൊന്നുമില്ല, സുഖമില്ല ഗ്ലാസ് പൊട്ടിക്കാൻ. ഓക്കെ, എന്നാൽ തുടക്കം തന്നെ നമുക്ക് തീ കൊളുത്താൻ പറ്റിയെങ്കിൽ അടിപൊളിയായിരുന്നില്ലേ ഗൈസേ? പെട്രോൾ പെട്രോൾ can എടുത്തിട്ട് തീ കൊടുത്താൻ, ശരി, തീ കൊളുത്താൻ പറ്റിയെങ്കിൽ അടിപൊളിയായിരുന്നു. ഓക്കെ, നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഇതിലത്തെ എല്ലാ വണ്ടി എടുക്കാം കേട്ടോ. അതായത് ആ വണ്ടിയെല്ലാം എടുക്കാം, പക്ഷെ നമ്മൾ അത് എടുക്കുന്നില്ല. നമ്മൾ ഓട്ടോറിക്ഷ എടുക്കണോ ഗൈസേ? ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ എടുക്കണ്ട, ഓട്ടോറിക്ഷ നമുക്ക് പിന്നെ എടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു വണ്ടിയും കൂടി കത്തിച്ച് കളയാം. കുഴപ്പമില്ല ഗൈസ്, ഒരു വണ്ടി പോലും വെക്കരുത്. ആ, അത് പറഞ്ഞപ്പോൾ ഗൈസ് ഇത് പിടിച്ചിട്ടല്ല, ഇത് പോലീസുകാരുടെ വണ്ടിയാണ് കേട്ടോ, ആ ഒരു എ വി വൺ. ഓക്കെ, അപ്പോൾ നമ്മളിതിൽ ഏത് വണ്ടി എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് പറയുന്നത് ഇതാണെന്ന് തോന്നുന്നു, വലുത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതാണ്ട് പൊട്ടിക്കാം. ഓക്കെ, നമ്മളപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞു. ജെറ്റ് പാക്കിലാണ് വന്നത്. ഇനിയിപ്പോൾ ജെറ്റ് പാക്കും കൂടി എന്തിനാ എടുക്കണത്? ജെറ്റ് പാക്ക് കൂടെയാണ് പൊട്ടിക്കുന്നത് പിന്നെ അല്ല, തകർക്കളേ, തകർത്ത് കളയാം. ഓക്കെ ഓക്കെ ഓക്കെ, അപ്പം നമ്മൾ നമ്മുടെ ഇത് വണ്ടി എടുത്തോണ്ട് പോകും, ഇത് വണ്ടി എടുത്തോണ്ട് പോകും. അല്ലെങ്കിൽ വേണ്ട ഗൈസ്, ഇത് നമുക്ക് വേറെ ചെയ്യിപ്പിക്കാം. അപ്പം അയാൾ എന്തായാലും പറഞ്ഞല്ലേ, അയാൾ അഹങ്കാരം തീർത്തു കൊടുക്കാം. അടുത്തേക്ക് അടുത്തേക്കാണ് നമ്മൾ വരുത്തുന്നത് കേട്ടോ. ഇതെങ്ങനെയുണ്ട് നോക്കാനാണ്. എന്റെ കറക്റ്റ് അവിടേക്കാണ്ട് എത്തുന്നുണ്ട്. എൻ്റെ മോനെ, കറക്റ്റ് എക്സ്പെൻസീവ് പോലെ എറിയുന്നെല്ലാം സീ സെറ്റായിട്ടാണ് കിട്ടുന്നത്.
ഇത്ര എത്തിക്കാൻ പറ്റിയിട്ടുള്ളൂ. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ തിരി എന്ന് പറയുന്നത്. ശേഷം നമ്മൾ നമ്മുടെ റേഞ്ച് റോവറാണ് ഒരു റേഞ്ച്. ഓക്കെ, നമുക്കെന്നാണ്ട് രാവിലെ ആയിട്ടുണ്ട് കാണിക്കാം. പോലീസുകാരുണ്ടോ? ഇല്ല, എല്ലാം പൊട്ടിച്ചിട്ടുണ്ട്. റേഞ്ച് റോവർ എടുത്തോണ്ട് പോവാ. കുയിസേ, ന്യൂ സിറ്റി വേണമെന്നുണ്ടെങ്കിൽ പറയുക ഗൈസ്. റേഞ്ച് റോവറിൽ ന്യൂ സിറ്റി ഇറങ്ങണമെന്നുണ്ടെങ്കിൽ പറയുക ഗൈസ്. നമ്മൾ റേഞ്ച് റോവറും ന്യൂ സിറ്റിയും വരുത്തുന്നതായിരിക്കും. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ അടിപൊളിയായിരിക്കും ന്യൂ സിറ്റിയിൽ കളിക്കാൻ. ഓയ്സ്, ആ ഇതിനി പൊട്ടിച്ചളയുള്ളതാണ്, കുഴപ്പമില്ല. കുയിസേ, എന്തിനാ കുയിസേ നമ്മൾ ഇതും കൂടി വരുത്തുന്നേ? കാരണം ഇത് എന്തായാലും ഒരു തെളിവാണ് നമ്മളെ വണ്ടി എടുക്കാനാണ്. എന്നാൽ നമ്മളെ ഈ ഒരു സാധനം കൊണ്ടിരിക്കട്ടെ ഇതിൻ്റെ അകത്ത്. ഓക്കെ, ഇട്ടിട്ടുള്ളതെന്ന് തോന്നുന്നു. ഓക്കെ കുയിസ്, അപ്പം നമുക്ക് രാവിലെ ആയിട്ട് കാണാം ഗൈസ്. നമ്മളിന്നലെ ഇതൊന്ന് ഇറങ്ങിപ്പോയതാണ്, റേഞ്ച് റോവറിലൊക്കെ ബോംബ് ഇട്ടിട്ടൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ ഫൈവ് പെർസെൻറ്റേജ് ഉള്ള ചാർജ്. ക്വിസ് ക്വിസേ, നമ്മൾക്കൊരു പണി പറ്റി. നമ്മുടെ ഇത് നിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ വേറൊരു കാര്യം ചെയ്തു, നമ്മളൊരു മണ്ടത്തരം ചെയ്തു. അപ്പോൾ ഇതിന്ന് കണ്ട് മാറ്റാൻ പറ്റിയ നമ്മൾ മാറ്റുമായിരുന്നു കേട്ടോ ക്വിസേ. കാരണം അതൊക്കെ സ്ലോ മോഷൻ ആക്കി നമ്മൾ അറിയാണ്ടാക്കിയതാണ്. ഓക്കെ, നമ്മളെന്നാ പൊട്ടണ കണ്ടിട്ടേ പോവുള്ളൂ. ഓക്കെ ഓക്കെ ഗൈസ്, ഞാനത് സ്ലോ മോഷനൊക്കെ മാറി പെട്ടെന്ന് പോകാനാക്കി, കാരണം ടൈമിൽ ഒരുപാടായി, ചാർജില്ല. ഓക്കെ, അപ്പോൾ അതൊക്കെ കാരണമാണ് നമ്മൾ വണ്ടി എടുത്തു. ശേഷം നമ്മൾ ജെറ്റ് പാക്ക് ഉപയോഗിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പോലീസുകാരുണ്ടെങ്കിൽ നമുക്ക് പോലീസുകാരോട് പറഞ്ഞിട്ടും കൂടി പോണ്ട. ഓക്കെ, നമ്മൾ റേഞ്ച് റോവറെല്ലാം കൊണ്ട് തട്ടി തെറിപ്പിച്ചിട്ടാണ് പോകുന്നതൊക്കെ. അയാളെന്താ പറഞ്ഞ്, നമുക്ക് ഒരു വണ്ടി മേടിക്കാൻ പറ്റില്ലാന്ന്. എന്നാൽ പോലീസുകാരും മേടിക്കാൻ കേട്ടോ. പോയി സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. പോലീസുകാരെല്ലാം വിളിച്ചിട്ടുണ്ട് ചോദിച്ചു നോക്കട്ടോ ഇയാളോട്. ഇയാളാണല്ലോ ഇതിൻ്റെ ഇതൊക്കെ. നമുക്ക് പോലീസുകാരെ വിളിച്ചിട്ടുണ്ട് ചോദിച്ചു നോക്കാം. നമ്മളെടുത്ത് ചെല്ലുമ്പോൾ തുടങ്ങി, സാറേ പിന്നെ ഇവിടെ പോലീസുകാരെ വിളിച്ചായിരുന്നോ?
പോലീസുകാരെ വിളിച്ചായിരുന്നു. എന്നെ പോലെ ഇന്നലെ ഒരാൾ ചത്ത് കിടന്നതാ, എനിക്ക് കാണാൻ പറ്റുമോ ശവം?
എന്നാ ശരി.
പ്ലീസ്. അയാൾ പോലീസുകാരെ വിളിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. കാരണം ഇത്രയും നല്ലൊരു പണി കൊടുത്തിട്ട്. ഓക്കെ, നമുക്കൊന്ന് ഓടാം. ഓക്കെ
എടോ മോനെ നിക്കടോ, എന്തോടോ നിന്റെ വണ്ടി? എടോ മോനെ.
പ്ലീസ്. അയാൾ കുറേ ചാകുന്നുണ്ടായിരുന്നു. ഓക്കെ, നമുക്ക് നൈറ്റ് ആവണവരെ ഒന്ന് വെയിറ്റ് ചെയ്യണ്ട കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഉള്ളൊരു ജെറ്റ് പാക്ക് നമ്മളൊന്ന് കോൾ ചെയ്ത് വരുത്തിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ സ്പോണർ വെച്ചു, വേറൊന്നുമില്ല. നമ്മളാ ഫ്ലൈയിങ് എബിലിറ്റി നല്ല കാണട്ടെ ഗൈസ്. പിന്നെ നമ്മൾ കണ്ട് ഗൈസേ ഈ വണ്ടി ഒന്ന് ജെറ്റ് പാക്ക് ഒന്ന് ഇങ്ങനെ നിർത്തുക. ഓക്കെ, അതിനുശേഷം നമ്മളിങ്ങനെ ഇറങ്ങി. അതിന് ശേഷമാണ് ഗൈസ് നമുക്കൊരു കാര്യം ചെയ്യാം. അതിനെ സ്കോപ്പ് ചെയ്തിട്ട് ഒരൊറ്റ എടുത്തേ വീണിട്ടുള്ളൂ. പക്ഷെ അയാളെന്താ ചാകത്ത്? അയാൾ നമുക്ക് കൊല്ലട്ടോ ഗൈസ്. ആ അയാൾ നേരത്തെ വെടിയതാണല്ലോ. പക്ഷെ അയാൾ നേരത്തെ വെടിയതാണ്. അപ്പം എന്നാ അമ്പക്ക് ഇങ്ങോട്ട് എടുത്ത് ചാടാം കേട്ടോ. ഓക്കെ, നമുക്ക് ഹാർട്ട് പകുതി പോയി. ജെറ്റ് പാക്ക് അവിടെ കിടക്കട്ടെ ഗൈസ്. നമുക്കിനി ആയിരം ജെറ്റ് പാക്ക് മേടിക്കാനുള്ള ഇത് കിട്ടും. ഓക്കെ, അപ്പോൾ ഇവന്മാരൊക്കെ ഒരു ഇത് മാറ്റി കൊടുക്കാം. നമുക്ക് നൈറ്റ് ആണോ വെയിറ്റ് ചെയ്യാം കേട്ടോ. നമ്മളപ്പോഴത്തേക്കും നമ്മുടെ ഫ്രണ്ടിനെയൊക്കെ ഒന്ന് വിളിച്ച് സെറ്റ് ആക്കട്ടെ, ടൈമിംഗ് എല്ലാം കറക്റ്റ് ആണോന്ന്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പം എത്തിയിട്ടുള്ളൂ. നമ്മൾ വീട്ടിൽ പോയി രാത്രി നേരം കിടക്കുകയൊക്കെ ചെയ്തു. അപ്പം എന്നാൽ അങ്ങനെയാ പൊട്ടിക്കുക. നമ്മളിതിലാണ് നമുക്ക് അവൻ സെറ്റ് ചെയ്ത് തന്നിട്ടുള്ളത്. ഓക്കെ, ആക്ടിവേറ്റ്. എല്ലാം കത്തിയിട്ടുണ്ട് ഗൈസ്. അയാളടക്കം കത്തിയിട്ടില്ല എന്നുള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് തന്നെ ഐസിലൊന്ന് താഴെ വിടാം. അയാളെ മേത്തേക്ക് വിടാൻ പറ്റുമോ നോക്കാം. ഓക്കെ, അപ്പം നമ്മൾ ഡെഡ് ആയില്ല എന്നുള്ളൂ. കെണീറ്റിട്ട് ശേഷം
എടോ മോനെ നിനക്ക് എന്തെങ്കിലും പറ്റിയോടോ? എടോ ഒരു കത്തിച്ചടോ.
സാറേ അത് ഞാനാ കത്തിച്ചേ. He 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 സാറേ നല്ലൊരു ഉറക്കത്തിലേക്ക് ബൈ ബൈ. പക്ഷേ ഇപ്പം ചത്തുണ്ട്. അപ്പോൾ നമ്മുടെ പ്രതികാരം എല്ലാം വീട്ടി. അപ്പോൾ പ്രതികാരം എന്ന് വെച്ചാൽ അങ്ങനെയല്ല, അതൊരു നമ്മുടെ കണ്ടൻ്റ് ആയിട്ടാണ്. ഒരു കണ്ടൻറ്റും ഇല്ലാത്തപ്പോൾ നമ്മൾ വെറുതെ ഒരു കണ്ടൻറ്റ് ഉണ്ടാക്കിയിട്ടതാണ്, അല്ലാണ്ട് വേറൊന്നുമില്ല. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അടുത്തൊരു വീഡിയോ എടുക്കാവുന്നവരേക്ക് എല്ലാവർക്കും ബൈ ബൈ ഗായ്സ്. പിന്നൊരു കാര്യം പറയാൻ പറഞ്ഞു, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ bye bye guys, welcome, bye.